വിവിധ രോഗങ്ങളാൽ നാളുകളായി ആശുപത്രിയിൽ ജീവിതം തള്ളി നീക്കുന്ന ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് ഏക്കർ സ്വദേശി നെച്ചേരിയിൽ ഷൈജു സുമനസുകളുടെ സഹായം തേടുന്നു. വിവിധ രോഗങ്ങളാൽ കാലങ്ങളായി ആശുപത്രിയിൽ ജീവിതം തള്ളി നീക്കുന്ന ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് ഏക്കർ സ്വദേശി നെച്ചേരിയിൽ വീട്ടിൽ ഷൈജു സുമനസുകളുടെ സഹായം തേടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തടി വീണ് അപകടം സംഭവിക്കുകയും തുടർന്ന് വിവിധങ്ങളായ രോഗങ്ങളാലും ദുരിതമനുഭവിക്കുകയാണ് ഷൈജു. ഹാർട്ടിൽ ബ്ലോക്ക് വരികയും കാലിലേക്കുള്ള ഞരമ്പ് ബ്ലോക്കാകുകയും അടക്കം തുടർച്ചയായി വിവിധ രോഗങ്ങളാൽ ദുരിതം പേറി ആശുപത്രിയിൽ തന്നെ ജീവിതം തള്ളി നീക്കുകയാണ് ഷൈജു. നാലു വർഷത്തോളമായി ചികിത്സയിലാണ്. ഇതുവരെ നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് ചികിത്സയ്ക്കായത്.
നാല് വർഷം മുമ്പ് എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റിൽ കാലിൽ ചെറിയൊരു കട്ടക്കാൽ വീണിട്ട് കാലിൻ്റെ വിരലൊക്കെ മുറിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് കാലിൽ കൊണ്ട് വിരൽ മുറിച്ച് എനിക്ക് ചെറിയൊരു അറ്റാക്ക് പോലെ വന്നിട്ട് സ്റ്റെൻറ്റൊക്കെ ഇട്ടു. സ്റ്റെൻറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്നര മൂന്നര മാസമായപ്പോഴത്തേനും പിന്നെയും വന്നു. എനിക്കിങ്ങനെ ഞാനൊരു പണിയും ചെയ്യാതെ ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഒരു പണിയും ചെയ്യാനും പറ്റുന്ന ഒരവസ്ഥയല്ലായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഈയിടെ ഒന്ന് വീണതാണ് ഒരു എട്ട് മാസം മുമ്പ്. എട്ട് മാസം മുമ്പ് വീണിട്ട് കാലിൻ്റെ ആ പഴയ മുറിവ് തന്നെ ഇതായി കല്ലേൽ കൊണ്ടപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ കയറി ഇതായി കുളമായി, കാല് കുളമായി പോയി. കാലിൽ പാത വെച്ച് മുറിക്കണമെന്നാണ് പറയുന്നത് സാറ്. ഒരു ഇതുമില്ല. മോളാണ്, മോള് പ്ലസ് ടുവിന് പഠിക്കുന്നു, മോൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവൾ പണിയാൻ പോയാൽ മാത്രമേ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓടുള്ളൂ.
ആദ്യം കോട്ടയത്തും നിലവിൽ എട്ടു മാസത്തോളമായി Adimaly താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തുടരുകയാണ്. ഷൈജുവിന് മുമ്പ് ആൻജിയോപ്ലാസ്റ്റി സർജറി ചെയ്യുകയും കാലിലെ ഞരമ്പുകൾ ബ്ലോക്കായതിനാൽ മൂന്ന് വിരലുകൾ സർജറിയിലൂടെ മുറിച്ചു നീക്കുകയും ചെയ്തു. ഇനിയും ഇനിയും ഹാർട്ടിനും കാലിനും സർജറി ആവശ്യമാണെന്നും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്.
സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഈ നിർധന കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ രണ്ട് കൊച്ചു കുട്ടികളുമാണ് ഉള്ളത്. മൂത്തയാൾ പ്ലസ് ടുവിന് പഠിക്കുന്ന ആളും രണ്ടാമത്തെ ആൺകുട്ടി എട്ടാം എട്ടാം ക്ലാസ്സിലും പഠിക്കുന്നതാണ്. നാട്ടുകാരുടെയും എല്ലാം നല്ല സഹായത്തോടു കൂടാണ് ഈ കാലം അത്രയും ചികിത്സ നടത്താൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ വീണ്ടും സർജറി പറയുമ്പോൾ ഇതിപ്പോൾ ആ കുടുംബത്തിന് വീണ്ടും താങ്ങാൻ പറ്റുന്ന സാഹചര്യമല്ല നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരായ ആളുകളെല്ലാം ചേർന്നുകൊണ്ട് പഞ്ചായത്തിൻ്റെയും എല്ലാം സഹകരണത്തോടു കൂടി അവരുടെ എല്ലാം മേൽനോട്ടത്തോടു കൂടി നമ്മളുടെ ഒരു ബാങ്ക് അക്കൗണ്ട് ഒരു സംഘാടക സമിതി രൂപീകരിക്കും. ഒപ്പം തന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് സ്വരൂപിച്ചുകൊണ്ട് സുമനസ്സുകളുടെ സഹായം പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാൽ ആകാൻ കഴിയാ നമ്മൾക്ക് കഴിയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഫണ്ടുകൾ നൽകി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഭാര്യയും രണ്ടു കുട്ടികളും അടങ്ങുന്നതാണ് ഷൈജുവിന്റെ കുടുംബം. മൂത്ത കുട്ടി പ്ലസ് ടുവിലും ഇളയ കുട്ടി എട്ടാം ക്ലാസ്സിലുമാണ് പഠനം നടത്തുന്നത്. ഭാര്യ സിന്ധുവിന് കുട്ടികളുടെ പഠന ചെലവും ചികിത്സയും കുടുംബ ചെലവുകളും താങ്ങാവുന്നതിലും അധികമാണ്. ഇതുവരെ നാട്ടുകാരുടെ സഹായത്തോടെയാണ് ചികിത്സാ ചെലവുകൾ നടന്നത്. നിലവിൽ ഷൈജുവിന്റെ ചികിത്സാ സഹായത്തിനായി സംഘാടക സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. സുമനസുകൾക്ക് സഹായം നൽകുന്നതിനായി എസ് ബി ഐ പൊട്ടൻകാട് ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അക്കൗണ്ട് വഴി സുമനസുകൾക്ക് സഹായം നൽകാവുന്നതാണ്. തുടർന്നുള്ള ചികിത്സയ്ക്കും സുമനസുകളുടെ സഹായം തേടുകയാണ് കുടുംബം. News bureau, Adimaly.